മനുഷ്യൻ പ്രകൃതിയെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്നൊരു ജീവിവർഗമാണ്. അനേകം പ്രകൃതി വിഭവങ്ങൾ നമ്മൾ നമ്മളുടെ നിലനിൽപ്പിനായി ഉപയോഗിക്കാറുമുണ്ട്. നമ്മൾ ജീവിക്കുന്നതോടൊപ്പം മറ്റുള്ളവയെയും ജീവിപ്പിക്കുക, മറ്റുള്ളവയെ ജീവിക്കാൻ അനുവദിക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു കടമയാണ്. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കടമയാണത്. ഇപ്പോൾ തുളസിയുടെ കാര്യം തന്നെ എടുക്കാം. തുളസിയുടെ ഇല, തണ്ട്, വേര് എല്ലാ ഭാവവും നമ്മൾ ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. മരിച്ചതിന് ശേഷവും ജനനം മുതൽ മരണം വരെയും ഈ തുളസി നമ്മൾക്ക് ഗുണം മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് ജീവിക്കുന്നതോടൊപ്പം മറ്റുള്ളവയ്ക്ക് വളരെയധികം ഗുണം ചെയ്തുകൊണ്ട് അത് മരിക്കുന്നു. അതിനുശേഷം അതിൻ്റെ തണ്ട് നമ്മൾ മാലയായിട്ട് എടുക്കാറുണ്ട്. അത് ശബരിമല സീസണിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മാലകളിൽ തുളസി തണ്ട് ഉപയോഗിച്ചുള്ള മാലകളാണ്. അതല്ലാതെ നമ്മൾ പല പ്രാവശ്യം പല രീതിയിലും തുളസി മാലകൾ ഉപയോഗിക്കാറുണ്ട്. അത് നമ്മുടെ ശരീരത്ത് തൊട്ട് കിടന്നാൽ, പല ഔഷധ ഗുണങ്ങളുള്ള ഈ തുളസി തണ്ട് നമ്മുടെ ശരീരത്ത് തൊട്ട് കിടന്നാൽ ഒരു ശരീരത്തിന് തന്നെ ഒരു ഉണർവും ആർജവവും ഉണ്ടാകുന്നതുമാണ്.
ജനനം മുതൽ മരണം വരെ മറ്റുള്ളവർക്കായി സമർപ്പിക്കപ്പെട്ട തുളസിയുടെ ഉണങ്ങിയ തണ്ടുവരെ ഔഷധ ഗുണമുള്ളതാണ്. തുളസിയുടെ ഉണങ്ങിയ തണ്ടുകൊണ്ടുണ്ടാക്കിയ തുളസിമണിമാല ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോൾ അത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെപ്പോലും ഉത്തേജിപ്പിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ തുളസി ഉണക്കിപ്പൊടിച്ചത് അഥവാ ഡ്രൈഡ് തുളസി ആഹാരങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. തുളസിയുടെ ഇലകൾക്ക് ഉണങ്ങിയാലും അതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ ഗുണവും മണവും ആഴ്ചകളോളം നിലനിൽക്കുന്നു. ഓരോ ജീവാണുവിനെയും ധന്യമാക്കി മനുഷ്യന്റെ ജന്മമാകെ സുഗന്ധം പരത്തി സാമീപ്യം കൊണ്ട് തന്നെ സായുജ്യം നൽകുന്ന തുളസി ഈ പ്രപഞ്ചത്തെ തന്നെ ധന്യമാക്കുന്നു. ഭാരതീയർ തുളസിയെ അമ്മയായും ദേവിയായും ആരാധിക്കുന്നതിൽ അത്ഭുതമില്ല.
കാർത്തിക മാസത്തിലാണ് തുളസി പൂജ ആരംഭിക്കുന്നത്. അത് ദീപാവലി കഴിഞ്ഞതിൻ്റെ ശേഷം ആണ് കാർത്തിക മാസം ആരംഭിക്കൽ. ഈ ദീപാവലി പിന്നെ ചതുർദശി കഴിഞ്ഞതിന് ശേഷമാണ് ആരംഭിക്കുന്നത്. ആ ആരംഭിച്ച പ്രതിപദം മുതൽക്ക് ദ്വാദശി വരെയാണ് ആ പൂജ നടത്തുന്നത്. അത് ഇവിടെ പിന്നെ നീലേശ്വരം തന്നെ കോവിലകത്ത് അത് സാധാരണ തുളസി പൂജയായിട്ട് അത് തുളസിയുടെ അടുക്കൽ തന്നെയാണ് പോയിട്ട് പൂജ കഴിക്കുന്നത്. ഈ വിളക്കൊക്കെ വെച്ച് അവിടെ തന്നെ വെക്കുന്നത്. കാർത്തിക ദീപം എന്നാണ് അതിൻ്റെ പേര്. കാർത്തിക മാസത്തിൽ എല്ലാ എല്ലാ ദിക്കിലും അങ്ങനെ ദീപം വെക്കുന്നത് അതിൻ്റെ സൂചനയായിട്ടാണ് നമ്മൾ ദീപാവലി നാൾ ഈ ദീപ അലങ്കാരങ്ങൾ ചെയ്യുന്നത്. പിന്നെ അത് അത് പന്ത്രണ്ട് ദിവസത്തെ പ്രതിപദം മുതൽക്കാണ് പിന്നെ അത് തുടങ്ങുന്നത്. അപ്പോൾ ദ്വാദശി നാളെ അവസാനിക്കും. അത് പന്ത്രണ്ട് ദിവസമാണ് അതിൻ്റെ അതിൻ്റെ പൂജ.
തുളസിപ്പൂവ് അഥവാ തുളസിയില പറിച്ചെടുത്ത് സൂക്ഷിച്ച് ഒരു വർഷം വരെ ആരാധനയ്ക്ക് ഉപയോഗിക്കാമെന്ന് ഭാരതീയ ശാസ്ത്രം. തുളസിയുടെ ഗുണം അത്രയും കാലം ചോരാതെ നിൽക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
വളരെ പ്രസിദ്ധനായ ശ്രീ വി ആർ കൃഷ്ണയ്യർ, അദ്ദേഹത്തെ അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ദിനചര്യയിൽ തുളസിക്കുള്ള പങ്ക് വളരെ വലുതാണ്. എന്നും രാവിലെ തുളസിച്ചായ കുടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ. തുളസിച്ചായ എന്ന് പറഞ്ഞാൽ ചായപ്പൊടി ഇട്ടുകൊണ്ടുള്ള ഒരു ചായയല്ല, തുളസിയും ശർക്കരയും ഒക്കെ ചേർത്ത് തിളപ്പിച്ച ഒരു ചായ, അതിനാണ് തുളസിച്ചായ എന്ന് പറയുന്നത്. അത്തരത്തിൽ തുളസിച്ചായ കുടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് പുറകിൽ തുളസിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. എല്ലാവർക്കും ഇത്തരം തുളസിച്ചായ കുടിക്കുകയും അല്ലെങ്കിൽ തുളസി ഇലയിട്ട വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നാണ് പ്രകൃതി ചികിത്സകരുടെ അഭിപ്രായം.
യന്മൂലേ സർവതീർത്ഥാനി യന്മധ്യേ സർവദേവതാഃ യദഗ്രേ സർവവേദാശ്ച യാ തുളസീം ത്വാം നമാമ്യഹം. சகல தேவதைகளும் இந்த துளசியில் குடிகொண்டிருக்காளாம். மூலத்தில் சர்வ தீர்த்தங்களும் இருக்கான். அப்பேற்பட்ட கற்புடைய சாஸ்டிட்டிக்கு பேர் போன அந்த துளசியை நான் வணங்குறேன்னு இந்த ஸ்தோத்திரம் சொல்கிறது. துலா மாதத்தில் பிருந்தான துவாதசி, அதாவது துளசி பூஜை பண்ணுறது ரொம்ப விசேஷம். இந்த துளசியோட மகாத்மியமே நிறைய இருக்குது. துளசி எப்படி நமக்கு ஒரு ஹீலிங் இதாக ஒரு உதாரணம் நான் சொல்ல ஆசைப்படுறேன், எப்படி மெடிசனாக இருக்குன்னு. நான் வந்து என்னுடைய இசிஜியில் கார்டியோகிராஃப் எடுக்கிற போது எனக்கு வேரியேஷன் இருந்து ரொம்ப கஷ்டப்பட்டேன். இந்த ஆறு மாதமாக அந்த துளசியும் வில்வும் அது சாப்பிட்டதில் இப்போ இசிஜி எடுத்த போது எனக்கு ஒன்றுமே இல்லை. நான் ஒரு அலோபதிக் மெடிசன் எடுக்காமல் துளசியினுடைய மகாத்மியத்தினால நான் க்யூர் ஆனேன்னு சொன்னால் அது ஒரு பெரிய உதாரணம் உங்களுக்கு, எக்ஸாம்பிள்.
വായ്, കണ്ഠം, ശ്വാസകോശം, ഹൃദയം, രക്തം, കരൾ, വൃക്ക, ദഹനേന്ദ്രിയം തുടങ്ങിയ ശരീരത്തിലെ പല അവയവങ്ങളെയും വ്യവസ്ഥകളെയും ബാധിക്കുന്ന പലതരം രോഗങ്ങൾക്ക് തുളസി ദിവ്യ ഔഷധമാണ്. മാനസിക പിരിമുറുക്കത്തിന് പോലും അയവ് വരുത്താൻ തുളസിയുടെ സാന്നിധ്യത്തിന് കഴിയുമത്രേ. കൂടാതെ തുളസി ശരീരത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതോടൊപ്പം T B, computer, X-ray, radiation therapy എന്നിവ മൂലമുണ്ടാകുന്ന കോശനാശങ്ങളെ ഒഴിവാക്കാനും തുളസിക്ക് ഒരു പരിധിവരെ കഴിയും. ചുരുക്കത്തിൽ മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ നിരവധി വല്ലായ്മകളിൽ തുളസി തുണയായി വന്നെത്തുന്നു.
വേദങ്ങളുടെ നാടാണ് ഭാരതം. എല്ലാ വേദങ്ങളുടെയും ഉപവേദസ്ഥാനം ആയുർവേദത്തിനുണ്ട്. എന്തുകൊണ്ടെന്നാൽ വേദത്തിൽ ആയുഷ്കാമീയങ്ങളായിട്ടുള്ള പ്രാർത്ഥനകളാണ് ഏറ്റവും അധികമുള്ളത്. ആയുരേവ വിശേഷേണ പ്രഥമം ചിന്തിതേധുന അനായുഷാന്തു മർത്യാനാം ലക്ഷണേ കിം പ്രയോജനം. ആയുസ്സില്ലാതെ ലക്ഷണങ്ങൾ മാത്രം ഉണ്ടായിട്ടൊരു പുരുഷനോ ഒരു സ്ത്രീക്കോ ഇവിടെ ജീവിതത്തിൽ ഒരു പ്രയോജനമില്ല. അപ്പോൾ ആയുസ്സിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രം, വേദങ്ങളുടെ ഉപവേദമായിട്ടുള്ള ഒരു ശാസ്ത്രം Ayurveda ശാസ്ത്രം. ഇതിൽ ബ്രഹ്മാവ് ഒരു സ്മരണ കൊണ്ട് ഭൂമിയിലേക്ക് തരികയാണ്. അഷ്ടാംഗ ഹൃദയത്തിൽ തന്നെ ബ്രഹ്മാസ്മൃത്വായുഷോ വേദ പ്രജാപതി മജിഗ്രഹൽ സോശ്വിനൗ തൗ സഹസ്രാക്ഷം ഇന്ദ്രന് കൊടുത്തു. സഹ അത്രിപുത്രാദികാൻ മുനീൻ, ആത്രേയ സംഹിത, ചരക സംഹിത, നാരദ സംഹിത, അങ്ങനെ കുറേ സംഹിതകൾ, പ്രധാനപ്പെട്ടൊരു പതിനെട്ട് സംഹിതകളോളം ഇവിടെ പ്രച പ്രചുര പ്രചാരത്തിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള സംഹിതകളിൽ നിന്നാണ് ഇപ്പോഴുള്ള പ്രയോഗ ഗ്രന്ഥങ്ങൾ, അഷ്ടാംഗ ഹൃദയം, സഹസ്രയോഗം മുതലായിട്ടുള്ള നിദാന ഗ്രന്ഥങ്ങൾ, മാധവ നിദാനം മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഇവിടെ പ്രചുര പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള പ്രചാരത്തിലുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം ആയുസ്സിനെങ്ങനെ സംരക്ഷിക്കണം, ആയുസ്സിനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആധാര ആധേയഭാവം, ശരീരം, ഇതിൽ ആയുസ്, ഇത് രണ്ടും പരസ്പരം വളരെയധികം ബന്ധപ്പെട്ടുള്ള സാധനമാണ്. ശരീരത്തിൽ നിൽക്കുന്ന ഈ പ്രാണൻ എന്ന് പറയുന്ന സാധനം ഇവിടുന്ന് പോയാൽ ഇത് കത്തിക്കാനോ അല്ലെങ്കിൽ ഇത് കുഴിച്ചിടാനോ ഇത് ഭൂമിയിലേക്ക് ലയിപ്പിക്കാൻ മാത്രമേ കൊള്ളുള്ളൂ. അപ്പോൾ ഈ ജീവൻ ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ഇതെങ്ങനെ നിലനിർത്താം, ഇതിനെന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളിലാണ് വാഗ്ഭടാചാര്യനെ പോലെയുള്ള ആചാര്യന്മാർ വളരെയധികം പ്രയത്നിച്ചിട്ടുള്ളത്. അങ്ങനെ ആചാര്യന്മാരുടെ പ്രയത്നത്തിൽ അവർ കണ്ടെത്തിയിട്ടുള്ള സംഹിതകൾ, അതേപോലെ തപസ്സുകൾ, ഇതിൽ നിന്നുള്ളവർ കണ്ടെത്തിയിട്ടുള്ളത് നമ്മുടെ ശരീരത്തിൽ വരുന്ന രോഗങ്ങൾക്ക് മുഴുവൻ കാരണങ്ങൾ ഈ പറയുന്ന ജീവാണുക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുന്ന സാധനമൊന്നും അല്ല. അതിൽ നിന്ന് അപേക്ഷിച്ചിട്ട് ആത്മീയ ചിന്തകളെ കൊണ്ട് അവരൊരു ഒരു സിദ്ധാന്തം ഇവിടെ നിരൂപിച്ചിട്ടുണ്ട്. അത് നമുക്കത് കണ്ണിന് കാണാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അത് പരീക്ഷണങ്ങൾ കൊണ്ട് തെളിയിക്കാൻ അനുഭവിച്ച് മാത്രമേ ആത്മജ്ഞാനം അറിയാൻ പറ്റുള്ളൂ. അത് പരീക്ഷണം കൊണ്ട് തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്തായി, അതിന് റിസർച്ച് വാല്യൂ അല്ലെങ്കിൽ നിരീക്ഷണം കൊണ്ടുണ്ടാവുന്നുള്ള ഒരു ഫലം അത് നമുക്കിവിടെ കാണിക്കാൻ പറ്റാതെയും വരിക. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ചിന്തകളെ കൊണ്ട് മാത്രമേ നമുക്ക് നേരെയാക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് രാഗാതിരോഗാൻ എന്നുള്ള ശ്ലോകം തുടങ്ങുന്നത്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം, ഇങ്ങനെയുള്ള ആറ് ശത്രുക്കൾ, കാമാദികളായിട്ടുള്ള ശത്രുക്കൾ, ആശ മുതലായിട്ടുള്ള ശത്രുക്കൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അപ്പോൾ മനസ്സിലുള്ള രാഗാദികളായിട്ടുള്ള ശത്രുക്കളെ കൊണ്ട് നമുക്ക് രോഗങ്ങളുണ്ടാവുന്നതെന്നും അത് ശരീരത്തിൻ്റെ നഖം മുതൽ തല വരെയുള്ള എല്ലാ ഭാഗത്തും അംഗത്തിൻ്റെ ഓരോ സുഷിര രോമസുഷിരങ്ങളിൽ വരെ ഈ ദോഷം വ്യാപിച്ചിട്ടുണ്ടെന്നും ഈ വ്യാപിച്ചിട്ടുള്ള ദോഷങ്ങളെ കൊണ്ട് നമുക്ക് ഔത്സുക്യവും മോഹവും അരതിയും ഉണ്ടാവുന്നുണ്ടെന്നും ഈ അരതികളെ കൊണ്ട് നമുക്ക് ശരീരത്തിൽ രോഗം വരുമെന്ന് ആചാര്യന്മാർ പറയുന്നു. പ്രാചീന ആചാര്യന്മാർ ശാരീരികജന്യ രോഗങ്ങൾ, മാനസികജന്യ രോഗങ്ങൾ, ഈ രോഗങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നുള്ളത് അടുത്ത ആഴ്ച പരിശോധിക്കാം.
നിർമ്മലതയുടെയും നിഷ്കളങ്കതയുടെയും വിശുദ്ധിയുടെയും പര്യായമാണ് തുളസി. തുലനം ചെയ്യാനാവാത്തത് എന്ന അർത്ഥത്തിലാണ് തുളസി എന്നു പേരുണ്ടായത്. അളക്കാനാവാത്ത ഔഷധ ഗുണങ്ങളുള്ള തുളസി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഭാരതത്തിലാണ്.
സാർ, നിത്യജീവിതത്തിൽ നമ്മൾ തുളസി ഭാരതീയരുടെ ഒരു അനുഷ്ഠാനമായിട്ടും വിശ്വാസമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഇതിനേക്കാൾ ഉപരി നമ്മൾ ഗൃഹവൈദ്യമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഏതെല്ലാം അസുഖങ്ങൾക്കാണ് തുളസി പ്രധാനമായും ഉപയോഗിക്കുന്നത്?
ഈ തുളസി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ളതിന് തന്നെയാണ്. അതിങ്ങനെ പല രൂപത്തിൽ ചെയ്യാം. തുളസി കുരുമുളകുമിട്ട് ഉപയോഗിച്ച് കഷായം പോലെ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം കുടിക്കുക.
തുളസി നീര് വെറുതെ ചവച്ച് തിന്നുക. അതിനൊന്നും പ്രത്യേക സമയമൊന്നും പ്രത്യേകിച്ച് നിബന്ധനയൊന്നും ഇല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ തുളസി നീര്, തനി നീര് അത് നല്ലോണം വൃത്തിയാക്കി തുളസി കഴുകി വൃത്തിയാക്കി കൈ കൊണ്ട് നല്ല ഞെരടി ഓരോ ഈ ഒന്നോ രണ്ടോ തുള്ളി വീതം ഓരോ മൂക്കിലും ഒഴിക്കുകയാണെങ്കിൽ ഈ മൂക്കിലുണ്ടാകുന്ന അടപ്പ്, തുമ്മൽ, ജലദോഷം ഇതൊക്കെ മാറാനും വളരെ വിശേഷം. അതെല്ലാം ശ്വാസകോശ സംബന്ധമായിട്ട് വരുന്നത് തന്നെയാണല്ലോ. പിന്നെ ചെവി വേദനയ്ക്ക് ഇങ്ങനെ ഉണ്ടാ അത് ഇതൊക്കെ ഈ ശ്വാസകോശം, മൂക്ക്, ചെവി ഇതെല്ലാം കൂടെ ഒന്നിച്ച് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ അതിട്ട് വെളിച്ചെണ്ണ കാച്ചി, അതിന് പ്രത്യേക കണക്കൊന്നും അമ്മൂമ്മ മുത്തശ്ശിമാരുടെ ചികിത്സ പോലെ തന്നെ പ്രത്യേക കണക്കൊന്നും ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ ഇതിനകത്തുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധ കഫത്തെ നിർഹരിച്ച് കളയാൻ, കഫം പ്രത്യേകിച്ചും പാട്ടുകാർക്കൊക്കെ വളരെ വിശേഷപ്പെട്ട സാധനമാണ്. ഈ കു തുളസിയുടെ ഇലയും കുരുമുളകും കുറച്ച് ജീരകവും സമമായിട്ട് കണക്കാക്കി സ്വാദിഷ്ടമായിട്ട് തന്നെ കൽക്കണ്ടവും ചേർത്ത് പല പ്രാവശ്യം ചവച്ച് തിന്നാൽ വളരെ തൊണ്ടയിലുണ്ടാകുന്ന കഫം പോകാനും ശബ്ദം തെളിയാനും വളരെ വിശേഷമായിട്ടാണ് കാണുന്നത്. ഇതിനൊന്നും ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കൈക്കണക്ക് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത്ര ലളിതമാണ് ഈ ഉപയോഗം. പക്ഷേ മരുന്നിൻ്റെ പ്രഭാവം അത് വളരെ വിശേഷമാണ് തന്നെ.
നിത്യജീവിതത്തിൽ സാധാരണയായി ഗൃഹവൈദ്യവും നാട്ടുവൈദ്യവും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിലേക്കായി ധാരാളം ഔഷധസസ്യങ്ങൾ നമ്മൾ കണ്ടെത്താറുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും നമുക്കറിവില്ല. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ അറിഞ്ഞാൽ അവയെ കൂടുതൽ വിശ്വസിക്കാനാവും. ഇപ്പോൾ തുളസിയുടെ കാര്യം തന്നെ എടുക്കാം. തുളസി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ അടിത്തറ എന്താണെന്നുള്ളത് അതിനെപ്പറ്റി ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള ശ്രീ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനോട് നമുക്ക് ചോദിക്കാം.
തുളസി ഉജ്ജ്വലവും ഉത്തമവുമായ ഒരു ഔഷധമാണ്. ശരീരത്തിൻ്റെ ബാഹ്യ രോഗങ്ങൾക്ക്, രക്തസംബന്ധമായ രോഗങ്ങൾക്ക്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണാൻ ആധുനിക ഔഷധശാസ്ത്രവും പുരാതന ഭാരതീയ ഔഷധശാസ്ത്രവും ഉപദേശിക്കുന്നത് സേക്രഡ് ബേസിൽ അഥവാ ഒസിമം എന്നറിയപ്പെടുന്ന തുളസി തന്നെയാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ ഏതെല്ലാം വിഭാഗത്തിൽപ്പെടുന്നവയും വായു, പ്രാണവായു അകത്തേക്കെടുക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയും ശ്വാസകോശത്തിൽ രോഗാണുബാധ ഉണ്ടാവുകയും ചെയ്യുന്ന രോഗങ്ങളാണ് സർവ്വസാധാരണയായിട്ടുണ്ടാകാറുള്ളത്. ഇവയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഔഷധമായിട്ട് തുളസിയെ കണക്കാക്കുവാൻ കാരണം തുളസി ഇലയിലും പുഷ്പത്തിലും അതിൻ്റെ കതിരിലും ഉള്ളതായ ഒസിമീൻ, ഒസിമോൾ, തൈമോൾ എന്ന സംയുക്തങ്ങളാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ചിൽ പരം ഓർഗാനിക് കോമ്പൗണ്ട്സ് സംയുക്തങ്ങളാണ് തുളസിയിലുള്ളത്. അവയ്ക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഔഷധ ഗുണവും ഔഷധവീര്യവും ഉണ്ട്.
സമീപകാലത്ത് ലോകം മുഴുവൻ ഈ ഹെർബൽ പ്രൊഡക്ട്സിനോട് ഭയങ്കരമായ ഒരു ആഭിമുഖ്യം കാണുന്നുണ്ട്. അതിലിപ്പം മാർക്കറ്റിൽ നമ്മളുടെ തുളസി സോപ്പ് ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അതിൽ ഈ തുളസിക്ക് ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഔഷധ മൂല്യമുണ്ട് എന്ന് കണ്ടുവരുന്നു. അത് അങ്ങനെ അതിനെപ്പറ്റി എന്താ സാറേ?
തുളസിക്ക് ത്വക്ക് രോഗമായിട്ട് വളരെ ബന്ധമുണ്ട്. ഈ വിഷഹരത്വം, അതായത് വിഷാംശം കലർന്ന എല്ലാ വസ്തുവിനെയും നശിപ്പിക്കാനുണ്ടാകുന്ന ഒരു ശേഷി തുളസിക്കുണ്ട്. അതിനാ അതുകൊണ്ടാണ് തുളസിക്ക് പിന്നെ പ്രത്യേകിച്ചും ഹെർബൽ പ്രോഡക്റ്റിനോടോ ഹെർബൽ എന്നുള്ള വാക്കിനോട് തന്നെ ഒരു ആഭിമുഖ്യമുള്ള കാലമാണ്. അതിന് കാരണം മറ്റു ഉപദ്രവങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഉപദ്രവം ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ഭൂമിയിലില്ല. അങ്ങനെ ഉപദ്രവം ഉണ്ടാക്കുന്ന ചെടികളുണ്ടെങ്കിൽ തന്നെ അതിനെ നശിപ്പിക്കാനുണ്ടാകുന്ന കാര്യങ്ങൾ ആ വസ്തു അതിൽ തന്നെ അതിൻ്റെ മറ്റു ഘടകത്തിലും ഉള്ളതുകൊണ്ട് അതുകൊണ്ട് മറ്റു തരത്തിൽ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് തുളസിക്ക് ഉണ്ടാകുന്നത്. തുളസി സിറപ്പ്, കഫ് സിറപ്പ് വരുന്നുണ്ട്, തുളസി സിറപ്പ് വരുന്നു, തുളസി ഇട്ട് ചായ ഉണ്ടാക്കാനുള്ള ചായപ്പൊടി വരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന മാർക്കറ്റ് ധാരാളം വരുന്നുണ്ട്. അത് തുള അത് എല്ലാ കാര്യത്തിനും ഇത് വളരെ പ്രയോജനമാണ്.
മാത്രമല്ല, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ തുളസി വളരെ വിശേഷമായിട്ടുള്ളതാണ്. പിന്നെ തുളസിയുടെ ഗന്ധം ഏൽക്കുന്ന ഭാഗങ്ങളിൽ മിക്കവാറും ഈ സാധാരണ തുളസിക്ക് തന്നെ കുറച്ചൊന്നുണ്ട്, കാട്ടു തുളസിയാണെങ്കിൽ കൂടുതലുണ്ട്, ഈ കൊതുകൊന്നും വരില്ല അങ്ങനെ പറയാറുണ്ട്. കാട്ടു തുളസി കാട്ടുതീർത്താവ് കെട്ടി തൂക്കൊക്കെ പതിവുണ്ട് പണ്ട്. ഇപ്പം അതൊക്കെ എല്ലാം ഇപ്പോൾ വേറെ സാധനങ്ങൾ കിട്ടാണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഞങ്ങളിപ്പോൾ വാഗമണിലേക്ക് പോകുന്ന വഴിയാണ്. വളരെ അപൂർവം ചില ഔഷധ സസ്യങ്ങൾ ഉള്ള വളരെ പ്രകൃതിസുന്ദരമായ ഒരു സ്ഥലമാണ് വാഗമൺ. ഇതാ റോഡ് സൈഡിൽ തന്നെ ഒരു തുളസി. ഇത് വനതുളസി എന്നാണ് ഇതിനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ കാട്ടുതുളസി. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു തുളസിയാണ്. ഇവിടെ നാട്ടിൽ തന്നെ ഞങ്ങൾ ചോദിച്ചപ്പോൾ അറിഞ്ഞു ഇത് തന്നെ പറിച്ച് കുട്ടികൾക്ക് പല അസുഖങ്ങൾക്കും കൊടുക്കാറുണ്ടെന്ന്. പത്തിലേറെ തുളസികളുണ്ട് നമ്മുടെ ഭാരതത്തിൽ. അതിൽ കർപ്പൂര തുളസി, കൃഷ്ണ തുളസി, രാമതുളസി, വനതുളസി. അതിൽ വനതുളസിയാണിത്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു തുളസിയാണ്.
വനതുളസി അല്ലെങ്കിൽ കാട്ടുതുളസി. വീട്ടുവളപ്പിൽ ഇത് അപൂർവമായി നട്ടുവളർത്താറുണ്ടെങ്കിലും കാട്ടുപ്രദേശങ്ങളിൽ ഇവ ധാരാളമായി വളരുന്നു. കേരളത്തിലെ ഉൾനാടുകളിലെ ചെറുകാടുകളിൽ ഇന്നും ഇത് സുലഭമായി കാണാനുണ്ട്. നീലേശ്വരത്തെ പ്രകൃതി ചികിത്സാ വിദഗ്ധനും യോഗാചാര്യനുമായ രാമൻ മാസ്റ്ററുടെ തൊടിയിലെ ഈ ചെറിയ കാട്ടിൽ ഓരിലയും മോവിലയും മറ്റനേകം ഔഷധച്ചെടികളും കൂടെ കാട്ടുതുളസിയുമുണ്ട്.
തുളസിയുടെ തന്നെ ഒരു വകഭേദമായിട്ടുള്ള കാട്ടുതൃത്താവ് വായു ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ ആവരണമുള്ള രോഗാവസ്ഥകൾ വളരെ ഫലപ്രദമായിട്ട് നൽകാവുന്ന ഒരു ഔഷധമാണ്. ഈ കാട്ടുതൃത്താവിൻ്റെ നീരിൽ മയിൽപ്പീലി ചുട്ടെടുത്ത ഭസ്മം ചേർത്ത് ഹിസ്റ്റീരിയ പോലുള്ള രോഗാവസ്ഥകളിൽ, അവിടെ പിത്തത്തിൻ്റെ പൈത്തികമായിട്ടുള്ള ഒരു രോഗമാണ്, എന്നാൽ അതിൽ വാദത്തിൻ്റെ ആവരണം വരികയും രോഗിക്ക് പ്രയാസം അനുഭവപ്പെടുകയും അതുപോലെ ഹിസ്റ്റീരിയ ഹിസ്റ്റീരിക് ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥയിൽ ഈ കാട്ടുതൃത്താവിൻ്റെ നീരിൽ ഈ മയിൽപ്പീലി ചുട്ട ഭസ്മം ദിവസവും രാവിലെ കൊടുക്കുന്നു. അതുപോലെ തന്നെ തുളസി നീരിൽ കൊടുക്കുന്നു. അങ്ങനെ മാറി മാറി ഇത് കൊടുക്കുന്നതുകൊണ്ട് ഈ രോഗത്തിന് വളരെയധികം ഫലസിദ്ധി ലഭിക്കുകയും ചെയ്യുന്നു.